എല്ലാവർക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആലപ്പുഴ ജില്ലയിലെ NH66 റോഡിൽ ഇനി നമുക്ക് വിഷയത്തെക്കുറിച്ച് പറഞ്ഞ ഒരു പാലത്തിനെ കുറിച്ചാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ കായംകുളം തോട്ടപ്പള്ളി രണ്ടെണ്ണം ഉണ്ട്. കടക്കരപ്പള്ളിയാണ് കാണൽ ഒരു പിന്നെ കുട്ടിത്തോട്, അത് കഴിഞ്ഞ് ലാസ്റ്റ് വരെ അരൂർ കുമ്പളം. അരൂർ കുമ്പളം രണ്ടും. അപ്പോൾ NH66 മൊത്തത്തിൽ 4 പാലങ്ങളുള്ളൂ. അങ്ങനെ നമുക്ക് വീഡിയോ വെച്ച് നോക്കിപ്പോകാം. അപ്പോൾ NH66-ന് ഏറ്റവും കൂടുതൽ നീളം കൂടിയുള്ളതാണ് ആലപ്പുഴ ജില്ലയിൽ. 95 കിലോമീറ്ററാണ് ഓച്ചിറ തൊട്ട് അരൂർ വരാണ്. അപ്പോൾ അരൂർ എലിവേറ്ററിന് ഏറ്റവും കൂടുതൽ നീളം കൂടി എന്നൊക്കെ പറയണ 12 കിലോമീറ്ററാണ് തുറവൂർ വരാണ് എന്നൊക്കെ പറയാം. അപ്പോൾ വീഡിയോ വെച്ച് നമുക്ക് നോക്കാമല്ലോ. കണ്ട.
നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ. നമ്മളിനി നേരെ വരുന്നത് കായംകുളത്തെ പാലത്തിന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ ഇപ്പം ഇടത് ഭാഗത്തായിട്ട് തന്നെ രണ്ട് തൂണുകൾ തമ്മിലുള്ള ആ ടോപ്പ് കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കുന്നത് കാണാം. പിന്നെ ഇവിടെ ഇപ്പം ഗർഡറുകൾ വെച്ചിട്ടുള്ള പണിയായിരിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം തൂണുകളൊക്കെ അടുത്തടുത്തായതുകൊണ്ട് തന്നെ ഇതേപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പം ഇത്രയും അപ്ഡേറ്റ് ആണ് നമ്മുടെ
ഒഴിപ്പിച്ചുകയെന്നുണ്ടെങ്കിലും അത് നിർമ്മിക്കാനുള്ള സ്ഥല സൗകര്യം ഉണ്ടായിരിക്കില്ല. തിരമാല നല്ല സ്ട്രോങ് ആട്ടോ. നോക്കിയാണ് നിങ്ങൾക്ക് ഇതിൽ വ്യക്തമാകുന്നുണ്ടോന്ന് അറിയുള്ളത്. നമ്മളെ ഏരിയയിലൊക്കെ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടാകലുണ്ട്. ഇനി തിരമാല സ്ട്രോങ് ആയതുകൊണ്ടാണോ ഇങ്ങനെ? ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? കുറച്ച് ഗ്യാപ്പൊന്നും ഇല്ലേ? ഇവിടെയുള്ള ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ഗ്യാപ്പ് ഉണ്ട് എന്ന് തോന്നുന്നു. കാരണം ആ ഭാഗത്തൊക്കെ കുറച്ച് ആ മണലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ തിരമാലാണ്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ ദിവസം ആയതുകൊണ്ടാണോ എന്താണ് ഇവിടുത്തെ ആളുകളൊക്കെ ഒന്ന് അറിയിക്കും. അപ്പോൾ ഇവിടെയും സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ വരിയുടെ പണികൾ കഴിഞ്ഞ മീറ്റർ മുതൽ 40 സെൻറ്റിമീറ്റർ വരെയാണ്. അത് മണ്ണിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ട് അതിൽ വ്യത്യാസം വരാം. ഏതായാലും മണ്ണിൽ നിന്ന് അവസാന ലെയർ, ആ ലൈൻ വരക്കുന്ന ആ ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ, അത് വരെ ഏകദേശം 50 മുതൽ 4 വിശ്വസമുദ്രയുടെ റീച്ച്, അതായത് കൊല്ലം ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗം, കൊല്ലം ബൈപ്പാസ് ശിവാലയ കമ്പനി. അപ്പോൾ ഇനി നമുക്ക് ആലപ്പുഴ ജില്ലയിൽ ഇനി കാര്യമായിട്ടുള്ള വേഗത്തിൽ പണികൾ നടക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ഏതായാലും ഹരിപ്പാട് വെച്ച്, ഹരിപ്പാടാണ് ഇപ്പോൾ നമ്മുടെ ബൈക്ക് ഉള്ളത്. ഞാൻ അവിടുന്ന് തുടങ്ങണം നാളെ മറ്റന്നാൾ. പറയാത്തല്ലേ. അപ്പോൾ തോട്ടപ്പള്ളി ഭാഗത്ത് വലിയൊരു പാലം വരുന്നുണ്ട്. പമ്പക്ക് കുറുകെ അതിമനോഹരമായിട്ടുള്ളൊരു വലിയ പാലം. നിലവിലുള്ള പാലം ചെറിയ രണ്ടു വരി പാലമാണ്, റെഗുലേറ്റർ ബ്രിഡ്ജാണ്, വെറും പാലമല്ല. അപ്പോൾ ഇത് അഴിമുഖമാണ്, അതായത് കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്. ഏത് സമയത്തും നല്ല രീതിയിൽ വെള്ളമുണ്ടാകും. അപ്പോൾ ഇവിടെ പൈലിങ് നടത്തൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാധാ രീതിയിലുള്ള ജങ്കാറിലുള്ള പൈലിംഗ് ആണ്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തിക്കാണ്ട് വെള്ളം തടഞ്ഞു നിർത്തി ഹൈഡ്രോളിക് പൈലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് പൈലിംഗ് നടത്താനൊന്നും ഇവിടെ പറ്റൂല. അപ്പോൾ മൂരാട് പാലം പോലെ തന്നെ ഈ പാലത്തിന്റെ പണികൾ തീരാനും കുറച്ച് പമ്പ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ചെറിയ തോട്. അപ്പോൾ ഇവിടെ പേലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പേലിംഗ് അല്ല നടക്കുന്നത്. ഈ ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് പേലിംഗ് നടത്തുക
കടക്കരപ്പള്ളി പാലങ്ങൾക്ക് കുറച്ച് പണിയുള്ളൂ, മേൽപ്പാലം ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഈ പാലം ഏതാണെന്ന് എല്ലാവർക്കും കമൻറ്റ് ചെയ്യുക. അതാണ് കടക്കരപ്പള്ളിയുടെ മുമ്പാണ്.
ആലപ്പുഴ ബൈപ്പാസിന്റെ കാഴ്ചകളാണ്. ആലപ്പുഴ നിലവിലുള്ള ബൈപ്പാസ് 6.8 കിലോമീറ്റർ ആണ്. അതിൽ 3.5 കിലോമീറ്റർ നീളമുള്ള എലിവേറ്റഡ് ഹൈവേ ഉണ്ട്. കടലിനോട് ചേർന്ന് പോകുന്ന ഭാഗമായത് കൊണ്ട് മേൽപ്പാലത്തിലാണ് ഇവിടെ നിലവിലുള്ള ഹൈ കരുതണ്ട ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല, പക്ഷെ തണുത്ത കാറ്റ് ആസ്വദിക്കാം. ബീച്ചിന്റെ ഭംഗി ആസ്വദിക്കുമ്പോൾ തന്നെ ക്രാഷ് ബാരിയറിൽ വണ്ടി തട്ടിയിട്ടുണ്ടാവും. കാരണം ക്രാഷ് ബാരിയർ കുറച്ച് ഉയരുണ്ട്. അപ്പം നിർത്തിക്കാണ്ടൊന്നും ആരും ബീച്ചിന്റെ വൈബ് വ്യൂ ഒന്നും ആസ്വദിക്കാൻ നിൽക്കണ്ട. ആലപ്പുഴ ബീച്ചിനൊരു പ്രത്യേകതയുണ്ട്. രാജ്യത്തെ ആദ്യത്തേതും നീളമേറിയതുമായിട്ടുള്ള ബീച്ച് ഹൈവേയാണ് Alappuzha Bypass. ആലപ്പുഴ നഗരത്തിലെ പ്രകൃതി രമണീയമായിട്ടുള്ള കടൽ തീരത്ത് കൂടെയാണ് ഇത് പോകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമാണ് ഈ പാത. അതായത് ഇതിപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് 185 കോടി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാർ 250 കോടിയും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണോ അല്ലെങ്കിൽ അതെന്താണോ എന്നറിയില്ല. ഏതായാലും സംസ്ഥാന സർക്കാർ 250 കോടി രൂപയും കേന്ദ്ര സർക്കാർ 185 കോടി രൂപയും മുടക്കിയിട്ടാണ് ഈ ഒരു ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. ഏതായാലും മനോഹരമായിട്ടുള്ളൊരു ബൈപ്പാസാണ്. ബൈപ്പാസിൻ്റെ പണി അടിപൊളി പണി കേട്ടോ. നല്ല ഫിനിഷിങ് വർക്കാണ്. അതായത് നിലപാലത്തിലെ 4 ഗഡർ ഉപയോഗിച്ചിട്ടാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പുതുതായിട്ട് നിർമ്മിക്കുന്നതിലും 4 ഗഡറിനുള്ളൂ. ഇവിടെ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഷട്ടറിങ് പരിപാടികളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് നിർമ്മിക്കുന്ന ഗഡറിന് കുറച്ച് കട്ടിങ് കാനൊക്കെ കൂടുതലുള്ളത് പോലെ തോന്നുന്നുണ്ട്. പുതുതായിട്ട് നിർമ്മിക്കുന്ന എലിവേറ്റഡ് ഹൈവേയിൽ 94 പിയറാണുള്ളത്. 3.3 കിലോമീറ്റർ ആണ് മേൽപ്പാലത്തിന്റെ നീളം. അതായത് എലിവേറ്റഡ് ഹൈവേ 3.3 കിലോമീറ്റർ ഉള്ളൂ. 6.8 കിലോമീറ്റർ ആണ് ആലപ്പുഴ ബൈപ്പാസ്. 4 പിയറാണ് മൊത്തം ഈ ഒരു എലിവേറ്റഡ് ഹൈവേയിൽ. 3.3 കിലോമീറ്റർ നീളമുള്ള എലിവേറ്റഡ് ഹൈവേയിൽ 94 പിയറാണ് വരുന്നത്. പല ഭാഗത്തും പേലിംഗ് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ച ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ബൈപ്പാസിന്റെ പണി ലേഗാകുന്നത്. പിന്നെ അണ്ടർപാസ് ഉള്ള ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ടതുണ്ട്. ആ വലതുവശത്തുള്ളതേ നാവികസേനന്റെ യുദ്ധക്കപ്പലാട്ടോ. കാലാവധി കഴിഞ്ഞതാണ്. Indian naval fast attack craft. ഇവിടെ പിന്നെ ഒരുപാട് ഗാർഡ് ടൗണിന്റെ കോലം, ടൗൺ ഫുള്ളായിട്ടൊന്നും കിട്ടൂല, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അത് നോക്കിയാണ്, ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനാണ് ആ കാണുന്നത്. ട്രെയിനുണ്ട്.
ഒരു ട്രെയിൻ ഏതോ ഉണ്ട്. പിന്നെ ഈ ആലപ്പുഴ ഭാഗത്തൊക്കെ ഒറ്റ പാളുള്ളൂ കേട്ടോ. എറണാകുളം കഴിഞ്ഞ് ആലപ്പുഴ കായംകുളം എത്തുന്നത് വരെ ഒറ്റ ട്രാക്ക് ഈ ഒരു ആലപ്പുഴ റൂട്ടിൽ കേട്ടോ. ചങ്ങനാശ്ശേരി കോട്ടയം വഴിയിൽ 2 ട്രാക്ക് ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഏതായാലും ട്രെയിനുകളൊക്കെ, അതായത് വലിയ ട്രെയിൻ സൂപ്പർ ഫാസ്റ്റൊക്കെ പോകുന്നുണ്ടെങ്കിൽ എക്സ്പ്രസ്സിലൊക്കെ ഉള്ളവർ അവിടെ ഇരിക്കുക, മറ്റോല് പോയതിന് ശേഷം മാത്രം പോകുക. അപ്പോൾ എന്നായിരിക്കും ഇവിടുത്തെ പാതയൊക്കെ ഇരട്ടിയാക്കൽ? ഏതായാലും റെയിൽവേയിലൊക്കെ നല്ല വികസനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലും നല്ല വികസനങ്ങൾ വരട്ടെ. അപ്പോൾ ട്രെയിനിൻ്റെ കാര്യത്തിലിട്ട് നമ്മൾ പോകുന്നില്ല. ട്രെയിനിനെ പറ്റിയൊക്കെ പറയാത്ത നല്ലത് സുഹൃത്തുക്കളെ. ഈ വീട്
ഇത് കുറ്റിയത്തോട് പാലമാണ്. ഇത് ആണോ എനിക്ക് തോന്നുന്നു, പക്ഷെ അറിയാമുള്ള കമൻറ്റ് പറയുക.
നീളത്തിൽ 6 വരി മേൽപ്പാലം, അതും ഒറ്റ തൂണിൽ 353 പിയറാണ് ഈ മേൽപ്പാലത്തിലുള്ളത്. ഒറ്റത്തൂണിൽ 6 വരി മേൽപ്പാലം. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നീളത്തിലുള്ളത് എവിടെ എന്ന് ചോദിച്ചാൽ ഞാനും ഉത്തരം മറക്കണ്ട, അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ. 353 പിയറാണ് ഈ ഒരു മേൽപ്പാലത്തിലുള്ളത്.
അരൂർ ടൗണിലാണ്, ആലപ്പുഴ ജില്ലയിലാണ് കാണപ്പെടുന്നത്. അപ്പുറത്ത് എറണാകുളം കുമ്പളം കാണപ്പെടുന്നത്. ഇത് രണ്ടും ഒന്നാക്കുക, അരൂർ കുമ്പളം ഒന്നാക്കിയാണ്. 900 മീറ്ററാണ് നീളം കൂടിയ കാണപ്പെടുന്നത്. അപ്പോൾ NH66 road അവിടെ പണി നടക്കുകയാണ്. അതുകൊണ്ട് ആലപ്പുഴ ആലപ്പുഴ ജില്ലയിലുമാണ് ഏറ്റവും നീളം കൂടിയത്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ വരുന്നത് ഇനി അരൂർ തുറവൂർ റൂട്ടിലാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ചെയ്യുക, ലൈക്ക് അടിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, മാക്സിമം ശ്രമിക്കുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ. അടുത്ത വീഡിയോയ്ക്ക് കാണാം. അടുത്ത ജില്ലയിൽ.